ഹലോ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി. ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി വിസിറ്റായിരുന്നു. അദ്ദേഹം റിട്ടയർമെൻറ്റിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ്റെയും കുടുംബത്തിൻ്റെയും കൂടെ സ്വസ്ഥമായിട്ടിങ്ങനെ താമസിക്കുകയാണ്. അപ്പം ഞങ്ങളവിടെ ചെന്നു, അവർ ഞങ്ങളെ സ്വീകരിച്ചു. ഞങ്ങളവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മകൻ്റെ രണ്ട് കുഞ്ഞു കുട്ടികൾ അവിടേക്ക് വന്നു. 5ഉം 7ഉം വയസ്സുള്ള രണ്ട് കൊച്ചു സുന്ദരി പെൺകുട്ടികൾ. അതിൽ ചെറിയ കുട്ടി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. പേര് ചോദിച്ചപ്പോൾ പേര് പറഞ്ഞു. അത് കഴിഞ്ഞ് അവളങ്ങ് വാചാലമായി. അവളുടെ സ്കൂളിനെ പറ്റിയും അവളുടെ ഫ്രണ്ട്സിനെ പറ്റിയും ഒക്കെ പറഞ്ഞു. അവൾ ഞങ്ങൾക്കൊരു പാട്ട് പാടി. അവൾ വരച്ച പടങ്ങളെല്ലാം കൊണ്ടുവന്ന് കാണിച്ചു, ഡാൻസ് ചെയ്തു. അങ്ങനെ പെട്ടെന്ന് ഞങ്ങളുമായിട്ടങ്ങ് കമ്പനിയായി. എന്നാൽ മൂത്ത കുട്ടി ഞങ്ങളടുത്തേക്ക് വിളിച്ചിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ കൂട്ടാക്കിയില്ല. ദൂരെ മാറി വാതിലിനരികിൽ നിന്ന് ചേച്ചി ചെയ്യുന്നതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് അവളിങ്ങനെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ചെറിയ പെൺകുട്ടി ഞാൻ എൻ്റെ പുതിയ ടോയ് കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞിട്ട് ഓടി അകത്തേക്ക് കയറുകയാണ്. ഈ ഓടിപ്പോകുന്നതിനിടയ്ക്ക് ഈ ചേച്ചി ഒന്ന് തട്ടി. കരയാനൊരു കാരണം കണ്ടിരുന്ന നോക്കിയിരുന്നെന്ന് പറഞ്ഞ പോലെ ഈ കുട്ടി ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. നിലവിളി എന്ത് ചെയ്താൽ നിർത്തുന്നില്ല. നിർത്താതെ വന്നപ്പോൾ കുട്ടിയുടെ അച്ഛൻ വന്നു, കുട്ടിയെടുത്തു, എന്തൊക്കെയോ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അവളെ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ഞങ്ങളോട് അവളുടെ കുറേ നല്ല കാര്യങ്ങൾ പറഞ്ഞു. ഇവള് ഭയങ്കര മിടുക്കിയാ കേട്ടോ, ഇവള് പഠിക്കാനും മിടുക്കിയാണ്, ഇവള് ഡാൻസ് ചെയ്യും, ഇവള് പാട്ട് പാടും, ഇവള് പടം വരയ്ക്കും, അല്പം നാണം കൂടുതലുണ്ടെന്നേ ഉള്ളൂ, ഇവള് മിടുക്കി തന്നെയാണ്. അപ്പം ഇവളെ പറ്റി ഒത്തിരി നല്ല കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് ഇവള് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അതുവരെ ഷൈൻ ചെയ്തുകൊണ്ടിരുന്ന ചേച്ചിയേക്കാൾ മിടുക്കി താനാണെന്നുള്ള മട്ടിൽ ഒരു ഗമയിൽ ഒരു ചെറു പുഞ്ചിരിയുമായിട്ട് അവൾ നിന്നു. അപ്പം ഞങ്ങളവിടെ കുറച്ച് നേരം നിന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. ആ നിന്ന സമയത്തിനിടയ്ക്ക് പല പ്രാവശ്യം ഈ മൂത്ത കുട്ടി ഇതുപോലെ കരയുന്നുണ്ടായിരുന്നു. ഉറക്കെ ഇങ്ങനെ കരയുന്ന സമയത്ത് ആരെങ്കിലും വന്ന് അവളെ സമാധാനിപ്പിക്കും, താലോടും, സമാധാനിപ്പിക്കും. അങ്ങനെ അതിങ്ങനെ പല പ്രാവശ്യം തുടർന്നു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ഇവളുടെ ഒരു സ്ഥിരം പാറ്റേൺ ആണ്, കരഞ്ഞ് കാര്യം കാണുക എന്നുള്ളത്. ഞാനിത് പറയാൻ കാരണം, 5 വയസ്സിനുള്ളിൽ കൊച്ചു കുട്ടികൾ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട പാഠങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞിരിക്കും. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഫീലിങ്സ് എങ്ങനെ കൈകാര്യം ചെയ്യാം, സന്തോഷവും സങ്കടവും ദേഷ്യവും ഭയവും ഒക്കെ എങ്ങനെ പ്രകടിപ്പിക്കാമുള്ളത് എന്നുള്ളതാണ് അവർ പഠിക്കുന്ന ഏറ്റവും വലിയ പാഠം. പിന്നെ അച്ഛനമ്മമാരുടെ ശ്രദ്ധ എങ്ങനെ പിടിച്ചു പറ്റണമെന്നുള്ളത് അവർ പഠിക്കും. പിന്നെ അതുപോലെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോസിറ്റീവ് അംഗീകാരങ്ങൾ എങ്ങനെ നേടിയെടുക്കാം, ഇതൊക്കെ അവർ ഈ 5 വയസ്സിനുള്ളിൽ പഠിച്ചു കഴിഞ്ഞിരിക്കും. അപ്പോൾ 5 വയസ്സ് വരെയുള്ള ലൈഫ്, ആ ഒരു കാലഘട്ടം വളരെ പ്രധാനപ്പെട്ടതാണ് ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഈ കൊച്ചുകുട്ടി എന്താ ചെയ്തത്? അവൾക്ക് ശരിക്കും തോന്നിയ ഫീലിംഗ് പലപ്പോഴും അവൾ ഉള്ളിലൊതുക്കിയിട്ട് മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചു പറ്റത്തക്ക രീതിയിലുള്ള ഒരു ഫീലിംഗ് അങ്ങോട്ട് പുറത്തേക്ക് കാണിക്കും. ദേഷ്യം വന്നാലും ഒക്കെ അവൾ കരച്ചിലാണ് അവളുടെ ആയുധം. അപ്പോൾ കരഞ്ഞു കഴിയുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധയും സ്നേഹവും അവൾക്ക് കിട്ടുന്നുണ്ട്. ഈ വിദ്യ നമ്മളെല്ലാം ചെറുപ്പത്തിൽ അഭ്യസിക്കുന്നുണ്ട്. പക്ഷെ അവബോധം വന്നു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് ഉപേക്ഷിക്കും. എന്നാൽ ചിലരുണ്ട്, പ്രായമായി, വിവാഹമൊക്കെ കഴിഞ്ഞു, കുടുംബജീവിതമൊക്കെ ആയി, ഒക്കെ കഴിഞ്ഞാലും ഈ പാറ്റേൺ അതേപടി തുടരും. അത് ഇങ്ങനെ സ്ഥിരമായിട്ട് ഈ പാറ്റേൺ ഉപയോഗിക്കുമ്പോൾ അവരുടെ ശരീരത്തിനും മനസ്സിനും എല്ലാം പ്രശ്നങ്ങളുണ്ടാക്കും എന്നുള്ളതാണ്. അതെന്തൊക്കെയാണ് ആ പ്രശ്നങ്ങളെന്നുള്ളതാണ് ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ പറയുന്നത്. എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. അപ്പം നമ്മൾ പലപ്പോഴും യഥാർത്ഥത്തിൽ നമുക്ക് തോന്നുന്ന വികാരം പുറത്തേക്ക് വിടാതെ ഇങ്ങനെ ഉള്ളിലൊതുക്കും. എന്നിട്ട് മറ്റുള്ളവരുടെ സഹതാപം കിട്ടുന്ന വേറൊരു വികാരം പുറത്തേക്ക് വിടും. ഉദാഹരണത്തിന് നമുക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ ദേഷ്യം എക്സ്പ്രസ് ചെയ്താൽ അവിടെ ഫലവത്താകില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളതൊരു കരച്ചിലായിട്ടൊരു സങ്കടമായിട്ട് പുറത്തേക്ക് വിടും. അപ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കും, അതിനൊരു പരിഹാരമൊന്നും കിട്ടില്ല. പക്ഷെ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ ഇതും വളരെ മോശമാണ്. അപ്പോൾ ഇതുപോലെ യഥാർത്ഥത്തിൽ തോന്നുന്ന വികാരം ഉള്ളിൽ ഒതുക്കുന്നത് തന്നെ ദോഷമാണ്. ഇപ്പം നമ്മളിങ്ങനെ യഥാർത്ഥത്തിൽ തോന്നുന്ന വികാരത്തെ നമുക്ക് സഹജ വികാരം എന്നാണ് പറയുന്നത്, ഓത്തൻറ്റിക് ഫീലിംഗ്. നമ്മൾ പകരം പുറത്തേക്ക് വിടുന്ന ആ വികാരത്തിനെ രണ്ടാം വികാരം എന്ന് പറയുന്നു, അല്ലെങ്കിൽ കള്ളവികാരം എന്ന് പറയുന്നു. അതിനെ rackets ഫീലിംഗ് എന്നും പറയുന്നു. എന്തുകൊണ്ടാണ് rackets ഫീലിംഗ് എന്ന് പറയുന്നതെന്നറിയാമോ? നമ്മൾ rackets എന്ന് കേട്ടിട്ടുണ്ട്, കള്ളക്കടത്ത് rackets, സെക്സ് rackets എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സംഘത്തിൽ കുറേ ആൾക്കാരുണ്ടാവും, കുറേ കണ്ണികളുണ്ടാവും. ഒരു കണ്ണി തിരുവനന്തപുരത്താണെങ്കിൽ ഒന്ന് കോട്ടയത്തായിരിക്കും, ഒന്ന് എറണാകുളത്തായിരിക്കും, ഒന്ന് ബാംഗ്ലൂരായിരിക്കും. ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടാണ് ആ കണ്ണികൾ. എന്നിട്ട് അവർ ഒന്നിച്ച് പ്രവർത്തിക്കുന്നു. അതിലേതെങ്കിലും ഒരു കണ്ണിയെ കണ്ടുപിടിക്കാൻ സാധിച്ചാൽ അത് ട്രാക്ക് ചെയ്ത് നമുക്കത് മൊത്തം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെയാണ് ഈ rackets ഫീലിങ്ങും. ഇതിലും ഒരുപാട് കണ്ണികളുണ്ട്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. നമുക്കൊരു രമയുടെയും രഘുവിൻ്റെയും വീട്ടിലേക്ക് പോകാം. ഈ രഘു രമയെന്നൊക്കെ പറയുന്ന സാങ്കല്പിക കഥാപാത്രങ്ങളാണ് കേട്ടോ, ആരുടെയും ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പം ഈ രഘു ജോലിക്കുമൊക്കെ പോയി, അത് കഴിഞ്ഞ് കുറച്ച് പൊതുപ്രവർത്തനവും പാർട്ടി പ്രവർത്തനവും ഒക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്നും ലേറ്റായി ഒരു 11 മണി കഴിയാതെ വീട്ടിലെത്തില്ല. ഇതിൽ ഭാര്യയ്ക്ക് ശക്തിയായ അമർഷമുണ്ട്.
അപ്പം രഘു ഒരു 11, 11:30, അന്ന് 12 മണിയായി വീട്ടിലേക്ക് വന്നു. വന്നപ്പോൾ ഭാര്യ ചോദിച്ചു, എന്താ നിങ്ങൾ ഇത്ര താമസിച്ചേ? അപ്പോൾ അതിന് മറുപടി പറയാതെ, അത് കേട്ടതായിട്ട് പോലും ഭാവിക്കാതെ ഇയാൾ നേരെ ബാത്റൂമിലേക്ക് പോയി. പോകുന്ന വഴി പറഞ്ഞു, എനിക്ക് ഫുഡ് എടുക്കണ്ട കേട്ടോ, ഞാൻ ഫുഡ് കഴിച്ചു. രമയ്ക്ക് ശരിക്കും ദേഷ്യമായി. അവള് അത്താഴം കഴിച്ചില്ല. അത്താഴം കഴിക്കാതെ നേരെ അടുക്കളയിലേക്ക് പോയി പാത്രങ്ങളെല്ലാം വാരി പറക്കിയിട്ട് കഴുകി. ആ കഴുകുമ്പം പടപടാന്ന് പാത്രങ്ങൾ അടിക്കുന്ന ശബ്ദമൊക്കെ പുറത്തേക്ക് കേൾക്കാം. എല്ലാം പെട്ടെന്ന് ധൃതിയിൽ അടുക്കളയൊക്കെ വൃത്തിയാക്കി. എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്, കരയുന്നുണ്ട്. അതിനിടയ്ക്കാണ് കൊച്ചുകുട്ടി, ഉറങ്ങിക്കിടന്ന കുട്ടി ഓടി വരികയാണ്, അമ്മയെ അച്ഛൻ വന്നു എന്ന് ചോദിച്ചോണ്ട്. അപ്പോൾ ഭർത്താവിനോടുള്ള ദേഷ്യം മുഴുവൻ കുട്ടിയോടായി. അച്ഛൻ വന്നു എന്ന് നോക്കി നടക്കുക, പോയി കിടന്ന് ഉറങ്ങടാ, നിന്നോടാരാ എഴുന്നേറ്റ് വരാൻ പറഞ്ഞത്? അപ്പോൾ കുട്ടിക്ക് മനസ്സിലായി അമ്മയുടെ മൂഡ് ശരിയല്ല. കുട്ടി മിണ്ടാതെ അവൻ്റെ മുറിയിലേക്ക് പോയി. കുളി കഴിഞ്ഞിറങ്ങി വന്ന രഘു, പിള്ളേരുറങ്ങിയോ? ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാതെ, ആ അവരെപ്പോഴേ ഉറങ്ങി. അപ്പം ആ മുഖം കണ്ടപ്പോൾ, ആ കറുത്ത മുഖം കണ്ടപ്പോഴേ, മുഖം ഇങ്ങനെ കറുപ്പിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ മുഖം കണ്ടപ്പോൾ രഘുവിന് മനസ്സിലായി സംഗതി പന്തിയല്ല, ഭാര്യയുടെ മൂഡ് ശരിയല്ല. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് പോയി. അപ്പം ഇങ്ങനെ ഓരോരുത്തരും ഓരോ മുഖം മൂടി അണിഞ്ഞു. അപ്പോൾ ഈ നമ്മൾ റാക്കറ്റിലാകുമ്പോൾ യഥാർത്ഥ ഫീലിംഗ് നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റാതെ വരുന്ന സമയത്ത് നമ്മൾ വല്ലാതെ മൂഡ് ഔട്ടാവും. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു rackets ഫീലിംഗ് എന്ന്. ഇതിനകത്ത് എന്താ രണ്ടാം വികാരത്തിലായിരിക്കുന്ന റാക്കറ്റിലായിരിക്കുന്ന ഒരാൾക്ക് ആദ്യത്തെ കണ്ണി എന്ന് പറയുന്നത് കുറേ ചിന്തകൾ. ചിന്തകളെന്ന് പറഞ്ഞാൽ ചിന്തകൾ വളരെ മോശമായ വികലമായ കുറേ നെഗറ്റീവ് ചിന്തകളാണ് മനസ്സിലേക്ക് വരുന്നത്. രണ്ടാമത്, ആ ചിന്തകൾ കാരണം നമ്മുടെ ഫീലിംഗ് മോശമാവുന്നു. അത് കഴിഞ്ഞ് ആ ചിന്തയും ഫീലിങ്ങും കൂടെ ചേർന്നിട്ടുള്ള ഒരു പെരുമാറ്റം പുറത്തേക്ക് കാണാം. ആ പെരുമാറ്റം വന്നു കഴിഞ്ഞ് പിന്നെ കുറേ ഭാവനകളാണ്. പെരുമാറ്റം കഴിഞ്ഞിട്ട് പിന്നെ കുറേ അസ്വസ്ഥതകൾ. പെരുമാറ്റം നമ്മൾ പുറത്തേക്ക് കാണും. അത് കഴിഞ്ഞ് ഉള്ളിൽ കുറേ അസ്വസ്ഥതകളും അസുഖങ്ങളും ഒക്കെ ഉണ്ടാവും. അത് വേറൊരു കണ്ണി. പിന്നെയാണ് കുറേ ഭാവനകൾ, കുറേ ഇമാജിനേഷൻസ്, കുറേ ഓർമ്മകൾ, കുറേ പണ്ടത്തെ അനുഭവങ്ങൾ, ഇതെല്ലാം ഇങ്ങനെ പല പല കണ്ണികൾ. അപ്പോൾ ഒന്ന് മോശമായ ചിന്തകൾ, രണ്ട് മോശമായ പെരുമാറ്റം, മൂന്നാമത്തത് ഭാവനകൾ, മുന്നനുഭവങ്ങൾ, ഓർമ്മകൾ, ഇതൊക്കെ ഈ rackets കണ്ണികളിലുള്ളതാണ്. അപ്പോൾ രമയുടെ പെരുമാറ്റം, നമുക്ക് ആദ്യം രമയുടെ ചിന്തകളിലേക്കൊന്ന് നോക്കാം. അപ്പം ഇങ്ങനെ മൂഡ് ഔട്ടായിട്ടിരിക്കുന്ന സമയത്ത് ശരിയായിട്ട് ചിന്തിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മളെപ്പോഴെങ്കിലും മൂഡ് ഔട്ടാവുന്ന സമയത്ത് നമ്മളുടെ ചിന്തകൾ ശ്രദ്ധിച്ചാൽ അറിയാം നമ്മൾ നെഗറ്റീവായിരിക്കും. പലപ്പോഴും നമ്മുടെ ചിന്തകൾ മോശം ചിന്തകളായിരിക്കും. ഇവിടെ രമയും അതുപോലാണ്. രമയെപ്പറ്റി മോശമായിട്ട് ചിന്തിക്കുന്നു, രഘുവിനെ പറ്റി മറ്റു ആൾക്കാരെ പറ്റി മോശമായിട്ട് ചിന്തിക്കുന്നു, ജീവിതത്തെ പറ്റിയും മോശമായിട്ട് ചിന്തിക്കുന്നു.
അല്ലെങ്കിൽ എനിക്കറിയാം ആർക്കും എന്നോട് സ്നേഹമില്ല, എനിക്കൊരു കഴിവില്ല, എനിക്ക് കഴിവുണ്ടായിരുന്നെങ്കിൽ രഘു എന്നും ഈ ലേറ്റായിട്ട് വരുമോ? അപ്പം എനിക്ക് കഴിവില്ല, ആർക്കും എന്നോട് സ്നേഹമില്ല, എനിക്കിവിടെ ഒരു സ്ഥാനവുമില്ല, ഒരു വേലക്കാരിയുടെ സ്ഥാനം മാത്രമേ ഉള്ളൂ. രഘുവിനും മക്കൾക്കും ഭക്ഷണം ഉണ്ടാക്കൽ, വീടടിച്ചു വാരൽ, അവരുടെ കാര്യങ്ങൾ ചെയ്യുക, ഒരു വേലക്കാരിയുടെ സ്ഥാനം മാത്രമേ എനിക്ക് തരുന്നുള്ളൂ എന്ന് തന്നെ പറ്റി മോശമായിട്ട് ചിന്തിക്കുന്നു. മറ്റേ ആളെ പറ്റി, രഘുവിനെ പറ്റി ചിന്തിക്കുന്നത് എന്താണ്? അങ്ങേർക്ക് അങ്ങേരുടെ കാര്യം മാത്രം കാണണമെന്നേ ഉള്ളൂ. ഒരു പാർട്ടി പ്രവർത്തനത്തിന് നടന്നു, നാട്ടുകാരുടെ കാര്യവും സ്വന്തം കാര്യവും. ഇവിടെ ഭാര്യയുടെയും മക്കളുടെയും കാര്യം അന്വേഷിക്കാനോ നേരത്തെ വരാനോ പുള്ളിക്ക് പറ്റില്ല. ഇങ്ങനെ കുറേ ചിന്തകൾ രഘുവിനെ പറ്റി. അത് കഴിഞ്ഞ് പിന്നെന്താ, ജീവിതത്തെ പറ്റി വളരെ മോശമായിട്ടുള്ള ചിന്തകളാണ്. ഈ ജീവിതം എന്താണ്, ഇങ്ങനെ എന്തിനാ ജീവിക്കുന്നത്, ഇങ്ങനെ ഒരു ജീവിതം എന്തിനാ, ഇതിലും ഭേദം മരിച്ചു പോകുന്നതാണ്, ഇതിലും ഭേദം ഈ ജീവിതം ഇല്ലാതിരിക്കുന്നതാണ്. ഇങ്ങനെ പറഞ്ഞ് തന്നെ പറ്റിയും മറ്റുള്ളവരെ പറ്റിയും ജീവിതത്തെ പറ്റിയൊക്കെ ഒരുപാട് മോശം ചിന്തകൾ മനസ്സിലേക്ക് വരും. അപ്പം നമ്മുടെ ചിന്തയ്ക്കനുസരിച്ചായിരിക്കും നമ്മുടെ ഫീലിങ്. അപ്പം മോശമായ ചിന്തകൾ വന്നാൽ നെഗറ്റീവ് ഫീലിംഗ് ആയിരിക്കും നമ്മുടെ ഉള്ളിലുണ്ടാവുക. അത് പെരുമാറ്റം പുറത്തേക്ക് വരും. ചിന്ത, വികാരം, അത് കഴിഞ്ഞ് പെരുമാറ്റം. ചിന്തയുടെയും വികാരത്തിൻ്റെയും റിസൾട്ടാണ് നമ്മുടെ പെരുമാറ്റം എപ്പോഴും. പെരുമാറ്റം എന്തൊക്കെയാ? ഇങ്ങനെ rackets ഫീലിങ്ങിലാവുന്നവരുടെ പെരുമാറ്റം ഒന്നുകിൽ മുഖം കറുപ്പിച്ചിരിക്കും, അല്ലെങ്കിൽ ദേഷ്യപ്പെടും, ഷൗട്ട് ചെയ്യും, പിറുപിറുക്കും, കരയും, സ്വയം ശപിക്കും. ഇനി വേഴ്സ് കേസ് വന്നു കഴിഞ്ഞാൽ എന്താണ്? ബോധം കെടും, ഛർദ്ദിക്കും. ഇതൊക്കെയാണ് പെരുമാറ്റ രീതികൾ. ഇവിടെ രമയുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു? ഭക്ഷണം കഴിച്ചില്ല, ഭക്ഷണം കഴിക്കാതെ നേരെ അടുക്കളയിലേക്ക് പോയി ധൃതിയിൽ ജോലി ചെയ്തു, അതിനിടെ പിറുപിറുക്കുന്നുണ്ട്, കരയുന്നുണ്ട്, കൊച്ചു വന്നപ്പോൾ അതിനെ ശാസിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കുറേ പെരുമാറ്റങ്ങൾ പുറത്തേക്ക് കാണുന്നു. അടുത്ത കണ്ണിയാണ് ഈ പെരുമാറ്റം ഇങ്ങനെ വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫീലിംഗ് മോശമാകും. ഇനി ഉള്ളിൽ, അപ്പം ഇതിൻ്റെ ഫലമായിട്ട് ഈ മോശം പെരുമാറ്റത്തിൻ്റെയും ചിന്തകളുടെയും ഒക്കെ ഫലമായിട്ട് ഉള്ളിൽ അസ്വസ്ഥതകളുണ്ടാവും. തലവേദന വരും, അല്ലെങ്കിൽ പുറം വേദന വരും, അല്ലെങ്കിൽ ശരീരം വേദന, ഛർദ്ദിക്കാൻ തോന്നൽ, അങ്ങനെ കുറേ അസ്വസ്ഥതകൾ ഉള്ളിലുണ്ടാവും. അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ, അല്ലെങ്കിൽ വയറിന് പ്രശ്നം, ഇതൊക്കെ ഈ ഉള്ളിലുണ്ടാകുന്ന അസ്വസ്ഥതകളാണ്. അപ്പോൾ മോശം ചിന്തകൾ, പുറത്തേക്കുള്ള പെരുമാറ്റം, ഉള്ളിലുള്ള അസ്വസ്ഥതകൾ, അസുഖങ്ങൾ. ഇനി ഇത് കഴിയുമ്പോഴത്തേക്കും കുറേ ഭാവനകളാണ്, കുറേ ഇമാജിനേഷൻസ് വരും. അപ്പോൾ നേരെ അടുക്കളയിലെ കാര്യങ്ങളെല്ലാം തീർത്ത് നേരെ മുറിയടച്ച് ഇരിക്കുകയാണ്. മുറിയടച്ചിരിക്കുമ്പം ഓർമ്മകളൊന്നൊന്നായിട്ട് മനസ്സിലേക്ക് വരുന്നു. മനസ്സൊരു തിയേറ്റർ പോലെയാവുന്നു.
അപ്പോൾ ചിന്തിക്കുകയാണ്, പണ്ടും രഘു ഇങ്ങനെ തന്നെയായിരുന്നു. താൻ എന്തെങ്കിലും ചോദിച്ചാൽ ചില സമയത്ത് റെസ്പോണ്ട് ചെയ്യില്ല. പണ്ടത്തെ ഒരു സംഭവം ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. പണ്ട് രഘുവിൻ്റെ ഒരു കൂട്ടുകാരനും അയാളുടെ സുന്ദരിയായ ഭാര്യയും കൂടെ വീട്ടിൽ വന്ന സമയത്ത് താൻ കൂടുതൽ സമയവും അടുക്കളയിലായിരുന്നു, അവർക്ക് വേണ്ടി കാപ്പിയും പലഹാരങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന തിരക്കിൽ. ഇടയ്ക്ക് താൻ കാപ്പിയും പലഹാരങ്ങളുമായിട്ട് അവരുടെ അടുത്തേക്ക് വന്ന് സംസാരിച്ചിരിക്കുന്നതിനിടയിൽ എന്തോ താൻ രഘുവിനോട് ചോദിച്ചു. അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. അപ്പോൾ ആ കൂട്ടുകാരൻ്റെ ഭാര്യയുടെ ആവോ എന്നെ നോക്കിയുള്ള അർത്ഥഗർഭമായ ഒരു ഇളിഞ്ഞ ചിരി അതിപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുന്നു. അപ്പോൾ ഈ ഓർമ്മകളാണ്. അപ്പോൾ ഒരു പ്രാവശ്യമൊന്നുമല്ല രഘു ഇങ്ങനെ എന്നെ അവഗണിച്ചിട്ടുള്ളത്, എൻ്റെ ചോദ്യങ്ങളെ അവഗണിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർമ്മകൾ വന്നു. പിന്നെ വീണ്ടും പണ്ട് കാലത്തേക്ക് പോയി. ഇപ്പം മാത്രമല്ല ഈ അവഗണന തുടങ്ങിയത്, പണ്ട് ചെറുപ്പത്തിലും ഇതുപോലെയായിരുന്നു. സുന്ദരിയായ ചേച്ചിയോടായിരുന്നു അച്ഛന് കൂടുതൽ ഇഷ്ടം. ചേച്ചി എന്ത് പറഞ്ഞാലും വാങ്ങിക്കൊടുക്കും, ചേച്ചി എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കും. എന്നെ അത്ര മൈൻഡല്ലായിരുന്നു. അന്നത്തെ ഒരു സംഭവം ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലൊരു കല്യാണം ഉണ്ടായിരുന്നു. എനിക്കതിന് പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അമ്മയോട് പലവട്ടം ഞാൻ പറഞ്ഞു ഞാനും പോവും. അപ്പം അന്നെനിക്ക് പനി പിടിച്ചിരിക്കുകയായിരുന്നു. എന്നാലും ഞാൻ പോകുമെന്ന് അമ്മയോട് തറപ്പിച്ച് പറഞ്ഞതാണ്. പക്ഷെ അച്ഛൻ സമ്മതിച്ചില്ല. അവസാനം ജോലിക്കാരിയുടെ അടുത്ത് എന്നെ ഏൽപ്പിച്ചിട്ട് അച്ഛനും അമ്മയും ചേച്ചിയും കൂടെ ആ കല്യാണത്തിന് പോയി. അപ്പോൾ എന്നെ അവഗണിക്കൽ, എന്നെ ഈ ഒറ്റപ്പെടുത്തൽ ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല. പണ്ട് എൻ്റെ വീട്ടിൽ വെച്ചും ഇതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ അവസ്ഥ ഇതാണ്, ഞാനിങ്ങനെ ഒരാളായി പോയി, ഇനി എന്താ ചെയ്യുക? അപ്പോൾ ഒത്തിരി പഴയ അനുഭവങ്ങളും ഓർമ്മകളും എല്ലാം ഓടി ഓടി വരികയാണ്. ഈ ഓർമ്മകളോ ഇതൊന്നും യാഥാർത്ഥ്യമായിരിക്കണമെന്നില്ല. ഇല്ല, മനസ്സ് കലങ്ങി ഇങ്ങനെ വല്ലാതിരിക്കുന്ന സമയത്ത് മനസ്സിലേക്ക് വന്ന ഓർമ്മകളും അനുഭവങ്ങളും ഒക്കെയാണിത്, യാഥാർത്ഥ്യമായിരിക്കണമെന്നില്ല. അപ്പം ഇങ്ങനെ മോശം ചിന്തകളും, അപ്പോൾ ഒരാൾ rackets ഫീലിങ്ങിലായിരിക്കുമ്പോൾ മോശം ചിന്തകൾ, വികാരങ്ങൾ, പെരുമാറ്റം, ഭാവന, പിന്നെ മുന്നനുഭവങ്ങൾ, ഓർമ്മകൾ, ഇതെല്ലാം കൂടെ ചേർന്ന് അങ്ങൊരു കുരുക്കായിട്ട് മാറും. ഈ കുരുക്ക് അഴിക്കാൻ ശ്രമിക്കും തോറും ഇത് മുറുകി മുറുകി വരുന്നു. ഈ ഫീലിങ്, ഈ രീതികൾ അത് കുറേ നാൾ വേണമെങ്കിലും തുടരാം. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് മാറും, ചിലപ്പോൾ കുറച്ച് ദിവസങ്ങളെടുക്കും, ചിലപ്പോൾ കുറച്ച് ആഴ്ചകളെടുക്കും, ചിലപ്പോൾ മാസങ്ങളെടുക്കും, ചിലപ്പോൾ വർഷങ്ങളോളം ഇത് നീണ്ടു നിന്നെന്നും വരാം. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ ആവുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും മലിനമാവുന്നു. നമ്മൾ മോശം ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ വയറിന് പ്രശ്നം ഉണ്ടാക്കും. അതുപോലെ നമ്മുടെ വികാരങ്ങളിൽ മായം കലർന്നാൽ അത് നമ്മുടെ മനസ്സിനെ മോശമാക്കും, അതുവഴി നമ്മുടെ ശരീരത്തെ മോശമാക്കും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ psychosomatic diseases എന്ന്? അതായത് നമ്മുടെ നമുക്കുണ്ടാകുന്ന ഏതാണ്ട് 75% അസുഖങ്ങളും psychosomatic ഡിസീസസുകളാണെന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. അതായത് നമ്മുടെ മനസ്സിൻ്റെ സംഘർഷങ്ങളാണ് പലപ്പോഴും നമുക്ക് രോഗങ്ങളായിട്ട് മാറുന്നത്. അപ്പം നമ്മൾ ഇതിന് പ്രതിവിധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ചിന്തകൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. നമ്മൾ racketൽ ആദ്യം നമ്മൾ നമ്മുടെ വികാരത്തെ തിരിച്ചറിയണം. ഇപ്പം എനിക്ക് എന്ത് ഫീലിംഗാണ്? എനിക്ക് ദേഷ്യമാണോ? എനിക്ക് സങ്കടമാണോ? എനിക്ക് പേടിയാണോ? സന്തോഷമാണോ? എന്താ ഇപ്പോൾ എൻ്റെ ഫീലിംഗ്? ഞാൻ എന്താ പുറത്തേക്ക് കാണിക്കുന്നത്? ഇപ്പം എനിക്ക് ദേഷ്യമാണല്ലോ വന്നത്, പിന്നെ ഞാൻ സങ്കടമല്ലേ പുറത്തേക്ക് കാണുന്നത്? ഇത് പ്രാക്ടീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ racket ആണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകൾ മോശമാവില്ല. ആദ്യത്തെ സ്റ്റെപ്പ് അതാണ്, നമ്മുടെ ചിന്തകൾ മോശമാവും. അപ്പം നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് വരാൻ തുടങ്ങുമ്പോൾ തന്നെ അതിനെ ബ്ലോക്ക് ചെയ്യുക, അതിനെ വേരോടെ പിരിച്ച് പറിച്ചെറിഞ്ഞ് കളയുക. അപ്പോൾ ദേഷ്യം വന്നാൽ ദേഷ്യം എക്സ്പ്രസ് ചെയ്യണം, സങ്കടം വന്നാൽ കരയണം, സന്തോഷം വന്നാൽ പൊട്ടിച്ചിരിക്കണം, ഭയം വന്നാൽ അതും നമ്മൾ പ്രകടിപ്പിക്കണം. ഒരു വികാരവും അതിൽ തന്നെ തിന്മയല്ല. പക്ഷെ വികാരത്തിന് നമ്മൾ അടിമകളായി മാറരുതെന്ന് മാത്രം. നമ്മൾ അറിഞ്ഞുകൊണ്ട് അത് വേണ്ട രീതിയിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്താൽ നമുക്ക് രോഗങ്ങളൊന്നും ഇല്ലാതെ സ്വസ്ഥമായിട്ടിരിക്കാം. നമ്മുടെ മനസ്സിന്, നമ്മളുടെ ഏറ്റവും വലിയ സുഹൃത്ത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സ് മോശമായാൽ നമ്മുടെ ശരീരവും മോശമാകും, നമ്മളാകെ മോശമായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചിന്തകളെ അറിയണം, നമ്മുടെ ഫീലിങ്സ് എന്താണെന്ന് അറിയുക. അപ്പോൾ അതനുസരിച്ച് മുന്നോട്ട് പോവുക. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you, thank you so much.